എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു മാസം തന്നെ അതിഭയങ്കരമായിട്ടാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള സംഘി ഭീകരന്മാരുടെ ആക്രമണം കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാ ഒത്താശയും ചെയ്ത് ഗുജറാത്തെ ഗുണ്ടകൾ സുഖസുന്ദരമായിട്ട് വരಸಿ നടക്കുകയാണ്. അത് ഭരിക്കുകയാണെന്ന് പറഞ്ഞിട്ടേ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ കയറി ഭരിക്കുകയാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭരിക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇപ്പൊ ഇന്ത്യയിൽ, ആകെ കക്കാൻ മാത്രമേ ഉള്ളൂ, മോഷ്ടിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തീവ്രവാദികളെ, R S S B J P തീവ്രവാദികളെ ഇന്ത്യ ഒട്ടുക്കും കയറൂരി വിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്തോ, നിങ്ങൾക്ക് ഒരു അപകടമില്ല, ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ആകെ നടത്തേണ്ടത് ആക്രമണങ്ങൾ, കലാപങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് അവർക്ക് ഫണ്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ എല്ലാ ധൈര്യത്തോടു കൂടിയിട്ടും ഇപ്പൊ ഈ ക്രിസ്മസ് തന്നെ കണ്ടല്ലോ, ക്രിസ്മസിന്റെ ഇടയിൽ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നുണ്ട് പല സ്ഥലത്തും. അപ്പോ ഈ ആക്രമിക്കുന്ന തീവ്രവാദികൾക്ക് നന്നായിട്ട് അറിയാം യാതൊരു നിയമ പിന്നെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ അവർക്ക് ഉണ്ടാവില്ല. മാത്രമല്ല പരിരക്ഷ കിട്ടും ചെയ്യുന്നത് നന്നായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഒരു തല മുതൽ മറ്റു തല വരെ അതിശക്തമായിട്ട് തീവ്രവാദി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കുറെ വീഡിയോ കണ്ടു ഈ ക്രിസ്ത്യൻ ചർച്ചിലത്തെ ആക്രമണമൊക്കെ. അതിന്റെ അവസാന ഭാഗം നമ്മൾ കാണുന്നില്ല. അവസാന ഭാഗത്ത് അടിയാണ്, അടിച്ച് ആ മറ്റേ ഒരു കണ്ണും തുറച്ച് വന്നിരുന്നല്ലോ ഒരു ആള്, ഇതൊക്കെ പറഞ്ഞിട്ടൊരു ചർച്ചയിൽ, അത് അവസാനം അടിയാണ്. ആ അടിക്കുന്ന ഭാഗം നമ്മൾ കാണുന്നില്ല, പക്ഷെ അതിന്റെ വീഡിയോ എപ്പോഴാണ് ഇറങ്ങുന്നത്. പിന്നെ ആ അടി അടിക്കുന്ന രംഗങ്ങളൊന്നും യൂട്യൂബിൽ കാണിക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിക്കാറുമില്ല. അപ്പൊ എന്താ വെച്ചാൽ അത്രക്കധികം നിങ്ങൾ വീടെടുത്തോ, ഞങ്ങൾ തല്ലി പോയി പണിയൊക്കെ എന്നൊക്കെ പറയുന്ന വീഡിയോകളുണ്ട്. അതേ വീഡിയോകൾ തന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അവസാനം അതാണ് പറയുന്നത്. അത് സ്ത്രീകളൊക്കെയാണ് ഇപ്പൊ കയറി അടിക്കുന്നത്. ഇത് ബി ജെ പി നേതാവ് എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന കുറച്ച് തീവ്രവാദിനികളുണ്ടല്ലോ, അവര് സ്ത്രീകളാണ് ഇപ്പോ നടന്ന് അതിക്രൂരമായിട്ട് എല്ലാവരും മർദ്ദിക്കുകയും ആക്രമിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ അതിന്റെ ഇടയിൽ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്, കാരണം ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്നുള്ള പദം മാറ്റിയിട്ട് ഒരു ബാലൻസിങ് വരണല്ലോ, അത് മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു എന്ന് വരണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഒരു പുതിയ തന്ത്രം ഇറങ്ങിയിട്ടുണ്ട്. ആ തന്ത്രം മറ്റൊന്നുമല്ല, ഗറില്ല യുദ്ധം ചെയ്യണം മുസ്ലിങ്ങൾക്കെതിരെ എന്നും പറഞ്ഞിട്ട് ഇവിടെ തെലങ്കാനയിലത്തെ ഒരു ബി ജെ പി നേതാവ് തോന്നുന്നുണ്ട്, ടി രാജാ സിംഗ് എന്ന് പറയും. അയാൾ അല്ലെങ്കിൽ തന്നെ എവിടെ നടന്നാലും ഭയങ്കരമായിട്ട് വിഷം തുപ്പുന്ന ഒരാളാണ്, വർഗീയ വിഷം. അപ്പോ അത് ഇതിന്റെ തന്ത്രം എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതായത് ഇവർ തന്നെ രഹസ്യ ചർച്ച എന്നാണ് പറയുന്നത്, പക്ഷെ ഇവർ തന്നെ അത് വീടെടുത്ത് പോസ്റ്റ് ചെയ്യാണ്. അപ്പൊ എന്ത് രഹസ്യ ചർച്ചയാണത്? രഹസ്യ ചർച്ചയാണെങ്കിൽ ഇപ്പൊ പിന്നെ വീടെടുക്കാൻ പാടില്ലല്ലോ. എന്നിട്ട് അവർ തന്നെ നാലഞ്ച് ആംഗിളിൽ വീടെടുത്ത് കൃത്യമായിട്ട് ശബ്ദമൊക്കെ വളരെ ക്ലിയർ ആക്കി പ്രത്യേകിച്ച് റെക്കോർഡിംഗ് ഒക്കെ സ്ഥാപിച്ച് എന്നിട്ട് രഹസ്യ ചർച്ച, എന്നിട്ട് അവർ തന്നെ പോസ്റ്റ് ചെയ്യുക. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഈ മുസ്ലിം സമൂഹത്തിനെ ഭീതിപ്പെടുത്തുക, ക്രിസ്ത്യൻ സമൂഹത്തിനെ ഭീതിപ്പെടുത്തുക. അങ്ങനെ ഭീതി രഹസ്യമായിട്ട് എന്നൊക്കെ പറയും, പക്ഷെ പരസ്യമായിട്ടാണ് ഭീതിപ്പെടുത്തുന്നത്. കാരണം എല്ലാവരും ഭീതിപ്പെടുത്തിയതിന്റെ പെട്ടതിന്റെ ശേഷം എന്ത് സംഭവിക്കണമെന്ന് വെച്ചാല് ഈ ഭയത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ ഒരു സംഘടന രൂപീകരിക്കണം. അതായത് ഇങ്ങനെ ആർ എസ് എസ്സുകാർക്കെതിരെ, ഇപ്പൊ ഉദാഹരണമായിട്ട് കേരളത്തിൽ പി എഫ് ഐ ഉണ്ടായി. അപ്പൊ എന്താ ഈ പി എഫ് ഐനെ ഉണ്ടാക്കിയത് ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ്സുകാരുടെ ഈ രീതിയിലുള്ള ഭീഷണിയും ഭയപ്പെടുത്തലും ആക്രമണങ്ങളും സഹിക്ക വയ്യാതെയാണ് ഒരു വിഭാഗം ഒരു ഇതായിട്ട് ഇറങ്ങുന്നത്, ഒരു സംഘടനയായിട്ട് ഇറങ്ങുന്നത്. പിന്നെ അതിനുശേഷം ആ സംഘടന കാണിച്ചുകൊണ്ട് കണ്ടോ കണ്ടോ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളും കണ്ടില്ലേ ഈ ഒരു സംഘടന എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാം. ഉത്തരേന്ത്യയിൽ അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു സംഘടന ഇല്ല, മുസ്ലിങ്ങൾക്കുമില്ല ക്രിസ്ത്യാനികൾക്കുമില്ല. അപ്പൊ ഇങ്ങനെ രഹസ്യ പിന്നെ ചർച്ച, പിന്നെ ഗൊറില്ല യുദ്ധം, ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കണം, മുസ്ലിങ്ങളെ കൊന്നൊടുക്കണം, അവരുടെ അവർ വിദേശത്ത് വന്നവരാണ്, അവരുടെ ബൈബിൾ വിദേശത്താണ്, ഖുർആൻ വിദേശത്താണ്, ഇവർ ഹിന്ദുക്കളെ നശിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അവസാനം ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്നോ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നോ ഒരു സംഘടന വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ടുള്ള പോരാട്ടം എന്ന പേരിൽ മുഴുവൻ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളൊക്കെ കൊന്നൊടുക്കാം. ഈ ഒരു തന്ത്രമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ അധികാരപ്പെടാത്ത ബി ജെ പി എന്ന് പറഞ്ഞ ഈ ഗുജറാത്തി ഗുണ്ടകൾ, ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത, സ്വന്തം കുതന്ത്രത്തിൽ കൂടെ ഭരണത്തിലിരിക്കുന്ന ഈ തീവ്രവാദികൾ ഇങ്ങനത്തെ കുറെ മറ്റ് തീവ്രവാദികളെ, അവരുടെ അവർ തന്നെ വളർത്തിണ്ടാക്കിയ ഗുണ്ടാ തീവ്രവാദികളെ, കാവി തീവ്രവാദികളെ കയറൂരി വിട്ടിരിക്കുകയാണ്. നമുക്കേതായാലും ആ വാർത്ത ഒന്ന് കാണുക.
मैं यहाँ पर जितने भी जो कार्यकर्ता है, देखिए कोई बोलकर कार्यकर्ता है, हर एक को अलग अलग होता है। कुछ लोगों को एक्शन पे बिलीव होता है, कुछ लोग बोलते हैं नहीं भाई साहब मैं पेन से काम करता हूँ, कुछ लोग बोलते हैं भाई साहब मैं सोशल मीडिया के माध्यम से काम करता हूँ। होता है ना, यहाँ पर सभी ग्रुप है, एक्शन वाला भी है।
पेन वाला भी है, सोशल मीडिया वाला भी है। तो जिसको यानी जो जिहादी जिस भाषा में समझना चाहता है उस भाषा में उसको समझाना बहुत जरूरी है। और मैं कुछ ऐसे भी कार्यकर्ताओं को चाहूंगा, जैसे प्रकाश जी आप ठीक है, अभी तो पूरे सब लोग सुन रही है, मुझे कुछ ऐसे कार्यकर्ताओं के नेम आप दीजिए जो एकदम गुरिल्ला युद्ध की तरह पर युद्ध लड़ना चाहते हैं। जैसे ये हाथ से काम होगा ये हाथ को पता नहीं चलेगा, ऐसे कुछ सीक्रेट कार्यकर्ता जो सीक्रेटली काम कर सकते हैं, अगर ऐसे भी कार्यकर्ता कुछ है तो हमसे संपर्क करें। समझदार को इशारा काफी है।
അതായത് ഇവരുടെ സംസാരം കേട്ട അവസാനം നമുക്ക് തോന്നുന്നത് അറിയോ, ഇവിടെ ഇന്ത്യയില് മുസ്ലിങ്ങൾ ഇങ്ങനെ നടന്ന് എല്ലാവരും കൊല്ലാണ്, വാളും പരിചയമായിട്ട് കോടാലിക്കായിട്ട് നടന്ന് എവിടെ ഹിന്ദുക്കൾ എവിടെ ക്രിസ്ത്യാനികൾ തെരഞ്ഞിങ്ങനെ അടിച്ചു കൊന്നുകൊണ്ടേയിരിക്കാൻ തോന്നിപ്പോ ഇവരെ വർത്താനം. പറയുന്നതെന്ന് വെച്ചാല് ആക്രമണത്തിന്റെ ആളുകൾക്ക് ആ ഭാഷയെ അറിയുള്ളൂ എന്ന് പറയാണ്. എന്നുവെച്ചാൽ ഇവര് ഇരകളാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെ ആക്രമിക്കാൻ വരികയാണ്, അപ്പൊ ഇവര് ഇരകളാണ്, അങ്ങനെ ഇവര് ഗതികെട്ടിട്ട് ആയുധം എടുക്കുകയാണ് എന്ന് തോന്നിപ്പോ ഇവരുടെ പറച്ചിലേട്ടാല്. അതുകൊണ്ട് ആക്രമിക്കാൻ വരുന്നവർക്ക് അതേ ഭാഷയിൽ മറുപടി പറയണം എന്ന് പറയാണ്. ആക്രമിക്കാൻ വരുന്നത് ആരാണ്? ഇവരെന്നെ. ഏത് മുസ്ലിങ്ങളാണ് എവിടെയാണ് ആക്രമിക്കുന്നത്? ഒരു സ്ഥലത്തും ആക്രമിക്കുന്നില്ല, എല്ലാം കെട്ടുകഥകൾ മാത്രമാണ്. എന്നിട്ട് ആ കെട്ടുകഥകളുടെ മേലെ നിന്നുകൊണ്ട് പറയുന്നത് തിരിച്ചാക്രമിക്കണം. എങ്ങനെ ആക്രമിക്കണം? ഗൊറില്ല യുദ്ധം നടത്തണം എന്ന് പറയാണ്. എന്ന് വെച്ചാല് ഇങ്ങനെ എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങൾ ഇങ്ങനെ മരിച്ചു വീഴണം. എങ്ങനെ മരിച്ചു എന്ന് പിടികിട്ടരുത്.
എന്നിട്ട് അതിന് നമ്മളുടെ നല്ല നല്ല കാര്യകർത്താക്കളെ, പ്രവർത്തകരനെ, അണികളെ പിന്നെ അതിനായിട്ട് സജ്ജമാക്കണം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ചിലര് സോഷ്യൽ മീഡിയയിലാണ് പിന്നെ യുദ്ധം പ്രഖ്യാപിക്കുന്നത്, ചിലര് വർത്തമാനത്തിൽ കൂടെയാണ്, ചിലര് ആക്ഷനിൽ കൂടെയാണ്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ തീവ്രവാദി പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അവരുടെ ഗ്യാങ്ങിലുണ്ടെന്ന് അർത്ഥം. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് വലത് കൈ ചെയ്താൽ ഇടത് കൈ അറിയരുത്, അങ്ങനെ മുസ്ലിങ്ങളൊക്കെ കൊന്നൊടുക്കണമെന്ന് രഹസ്യ ചർച്ച. ഇത് രഹസ്യ ചർച്ചയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇത് കേട്ടിട്ട് മുഴുവൻ മുസ്ലിം സമൂഹം ഭയക്കണം, ഭയന്നിട്ട് ഒരു സംഘടന രൂപീകരിക്കണം. ആ സംഘടനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും തീവ്രവാദികൾ ഇപ്പൊ പി എഫ് ഐ, സുഡാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും തീവ്രവാദിയാക്കുന്ന ഒരു സിസ്റ്റം കേരളത്തിലുണ്ടല്ലോ. ആ സിസ്റ്റം ഇനി ഇന്ത്യയിൽ മൊത്തം കൊണ്ടുവരാനുള്ള തന്ത്രമാണ് ഈ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളും, എല്ലാ ക്രിസ്ത്യാനികളും ഇല്ല, ക്രിസ്ത്യൻ ചില സഭകളും സംഘികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മുസ്ലിങ്ങളാണ് ആക്രമിക്കുന്നത്, നമ്മൾ പച്ച പാവങ്ങളാണ്, ഒന്നും ചെയ്യാത്ത ഇങ്ങനെ എങ്ങനെ നിഷ്കളങ്കരായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് സംഘികൾ കാണിക്കുകയാണ് കേരളത്തിൽ. അതേ അവസ്ഥയാണ് ഉത്തരേന്ത്യയിലും. ഉത്തരേന്ത്യയിൽ നമ്മൾ കാണുന്ന ആക്രമണങ്ങൾ ഫുള്ള് നൂറ് ശതമാനവും സംഘി ഭീകരന്മാർ കാവി ധരിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ്. അത് ക്രിസ്ത്യാനികൾക്കെതിരായിക്കോട്ടെ, ഈ പറഞ്ഞ മുസ്ലിങ്ങൾക്കെതിരായിക്കോട്ടെ, ഇനി മറ്റു വല്ല പിന്നോക്ക വിഭാഗക്കാർക്കെതിരായിക്കോട്ടെ, ഒക്കെ ചെയ്യുന്നത് കാവികൾ. ഒരു ആക്രമണം പോലും മുസ്ലിങ്ങൾ ചെയ്യുന്ന ഒരു വീട് പോലും എവിടെയില്ല. പക്ഷെ എന്നിട്ടും പറയുന്നത് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ഇസ്ലാമിക രാഷ്ട്രം പണിയാൻ വരുന്നു, അപകടത്തിലാണ് ഹിന്ദുത്വം, നമ്മളിനി എവിടെ പോവും, ഭയം തോന്നുന്നു, അവലും മലരും തേങ്ങയും മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഭീതി. അതായത് മുസ്ലിങ്ങൾ ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ഇങ്ങനെ കവർ എന്താണ് പറയുക, കവർ ചെയ്തിരിക്കുകയാണെന്ന് തോന്നിപ്പോ ഇവരുടെ പറഞ്ഞിട്ടാല്. അപ്പൊ ഇതാണ് ഇവരുടെ തന്ത്രം. അപ്പൊ അതിനെ കുറിച്ചുള്ള മറ്റുള്ള വാർത്തകൾ പറയുന്നത് ഇങ്ങനെയാണ് കണ്ടേ. മുസ്ലിങ്ങൾക്കെതിരെ ഗറില്ല യുദ്ധത്തിന് ആഹ്വാനം ചെയ്ത് Telangana M L A T Raja Singh രഹസ്യ ചർച്ച നടത്തി നോക്കിയാണ് ഈ പറയുന്നത്. എന്ത് രഹസ്യ ചർച്ചയാണത്? ഏഹ് അവരെന്നെ വീടുണ്ടാക്കി പ്രചരിപ്പിക്കുന്ന എന്ത് രഹസ്യമാണത്? അപ്പൊ അതൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതാ പിന്നെ അബ്ദുള്ള കുട്ടി പറഞ്ഞിട്ടുള്ള ഒരു ശിഖണ്ഡിണ്ടല്ലോ, ആണും പെണ്ണും കെട്ടാൻ നാറി, അയാളിട്ടൊരു പോസ്റ്റാണ്. അത് പറയാണ് ഇതിലാരാണ് ഇന്ത്യ എന്ന രാജ്യത്തിന് കൂടുതൽ അപകടം എന്ന് പറയാണ്. അങ്ങനെ നാല് പേരുടെ ഫോട്ടോ ഉണ്ട്. അതിൽ കണ്ട ഒരു ഫോട്ടോ അല്ലേ രാഹുൽ ഗാന്ധിയുടെ. ഏഹ് പക്ഷെ സത്യത്തിൽ എന്താണ് ഇന്ത്യക്ക് ഏറ്റവും ഭീഷണി ആരാണ്? സംഘി ഭീകരന്മാർ തന്നെ. അവരാണ് ഇന്ത്യനെ, ഇന്ത്യ എന്ന രാജ്യത്തിനെ, മഹാരാജ്യത്തിനെ മഹാരാജ്യം അല്ലാതാക്കി മാറ്റിക്കൊണ്ട് പിച്ച രാജ്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ലോകത്ത് ഒരു വിലയില്ലാതായിരിക്കുകയാണ് സംഘി ഭീകരന്മാർ പതിനൊന്ന് കൊല്ലം ഭരിച്ചതോട് കൂടിയിട്ട്. ഒരു വിലയില്ല, പാസ്പോർട്ടിനും വിലയില്ല, ജനങ്ങൾക്കും വിലയില്ല, ഭരണകൂടത്തിനും വിലയില്ല. നാറികൾ എന്നുള്ള അവഹേളനങ്ങൾ വേറെ. എവിടെ പോയാലും ഇന്ത്യക്കാരെ ആട്ടി ഓടിക്കുന്നു. ഇനിയിപ്പോ ഇന്ത്യക്കാരെ മുഴുവൻ വെടിച്ചു കൊല്ലാനുള്ള നിരവധി സംഘടനകൾ പല രാജ്യത്തും രൂപീകരിക്കപ്പെടുന്നു. അങ്ങനെ എല്ലായിടത്തും ഇന്ത്യനെ നാറ്റിച്ച് നാറാണക്കല്ലെടുത്ത് പിന്നെ ഇന്ത്യയുടെ അകത്ത് തന്നെ ജനങ്ങളെ കുത്തുപാളെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സംഘി ഭീകരന്മാരാണ്. പക്ഷെ പറയുന്നത് എന്താണ്? ഞങ്ങൾ നല്ലവരാണ്, ഇവരൊക്കെയാണ് ഇപ്പോ ഇന്ത്യക്ക് അപകടം എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി ഫോട്ടോ ഇട്ടിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി ഇവരുടെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ച് മൂന്ന് പ്രോഗ്രാം നടത്തി. അതോടുകൂടി രാഹുൽ ഗാന്ധി ഇവർക്ക് ശത്രുവായി മാറി. അപ്പൊ അതിനാണ് ഇപ്പൊ ഇതിടുന്നത്. കാരണം അവരുടെ നിലനിൽപ്പിൽ പ്രശ്നമാണല്ലോ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് അതിൽ കയറി പിടിച്ചു കഴിഞ്ഞാല്. പിന്നെന്താ, അതായത് ഈ കംബോഡിയ ബോർഡറിലെ തായ്ലാന്റ് അവിടെ കയ്യേറിയതിന് ശേഷം ഇപ്പൊ ഇപ്പോഴത്തെ യുദ്ധത്തിൽ കയറിയതിന് ശേഷം അവിടെ ഒരു വിഷ്ണു അമ്പലമുണ്ട്, അതിൽ വലിയൊരു പ്രതിമയുടെ അമ്പലമുണ്ട്. അത് മുഴുവൻ ബുൾഡോസർ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ബുദ്ധിസ്റ്റ് രാജ്യമാണ്, രണ്ടും ബുദ്ധിസ്റ്റ് രാജ്യമാണ്. അപ്പൊ ഇതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം അവിടെ ഹിന്ദുക്കളൊന്നും ഇതിൽ വരാനും പോകാനൊന്നുമില്ല. ആകെ അത് രണ്ടു മൂന്ന് തീർത്ഥാടകന്മാർ, അതായത് ടൂറിസ്റ്റുകൾ മാത്രമാണ് വരുന്നത്, അതിന് ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളൊക്കെയാണ്. അപ്പൊ അവർ തകർക്കുകയാണ് ആ ഒരു അമ്പലവും ആ പ്രതിമൊക്കെ. ഉടനെ തന്നെ സംഘികൾ പിന്നെ അതിഭയങ്കരമായിട്ടുള്ള മതവികാരം ഉണർന്നുകൊണ്ട് ഞങ്ങളുടെ അമ്പലം ഞങ്ങളുടെ പ്രതിമയെ തകർക്കുന്നു, ഇത് മോശമായ കാര്യമാണ്, മ്ലേച്ഛമാണ്, മാനവികതയ്ക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പോസ്റ്റിങ്. എന്നാലോ ഈ ഇന്ത്യയുടെ അകത്ത് ഒരു മുസ്ലിം പള്ളി, നൂറ്റാണ്ടുകളായി നിന്ന മുസ്ലിം പള്ളി ഒരു ഉളുപ്പില്ല തകർത്തിട്ട് അതിനെ കുറിച്ച് ഒരു പ്രശ്നമില്ല. അത് അഭിമാനത്തിന്റെ കാര്യമാണ്. ഏതോ രാജ്യത്ത് അവിടെ അവരുടെ ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ തകർക്കുന്നത് ഭയങ്കര മ്ലേച്ഛമാണ്. ആ ഹിന്ദു അമ്പലം തകർത്തിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താണ്, അവിടെ പോവാൻ വല്ല ഹിന്ദു ഉണ്ടോ? ഒന്നുമില്ല. അതിൽ ആകെ ആടും പോത്തുമാണ് പോകുന്നത്. അതുകൊണ്ട് അവർ തകർത്തിട്ട് വേറെ വല്ല ഉണ്ടാക്കാനുള്ള പരിപാടിയായിരിക്കും. ഇവിടെ ആൾക്കാർ പോവാനുണ്ട്. എന്നിട്ടത് എന്തോ മഹത്തായ കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ ചുറ്റുള്ള എല്ലാ സ്ത്രീകളും മുസ്ലിം സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്ത് ആ കഴുത്തറുത്തെടുത്ത് കൊന്ന് കൂട്ടക്കുരുതി നടത്തിയതിന് ശേഷം ഒരു അമ്പ ഒരു പള്ളി തകർത്ത് അതിലിപ്പോ അഭിമാനത്തോടു കൂടി ഒരു അമ്പലം വെച്ചിരിക്കുകയാണ്, പള്ളിപ്പറമ്പിൽ ശ്രീരാമൻ എന്നും പറഞ്ഞിട്ട്. ഒരു കുഴപ്പമില്ല. ഇതാണ് ഇവരുടെ ഹിന്ദുത്വം തകരുന്നു. ഭൂമിയിൽ എല്ലായിടത്തും കലാപം ഉണ്ടാക്കുക എന്നത് ഞങ്ങളാണ് എല്ലാ ഇരകളെന്നും പറഞ്ഞു നടക്കുക. ഇതാണ് ആ ടി രാജ രാജ എന്ന് പറയുന്ന പാറ തെമ്മാടി തീവ്രവാദി, തീവ്രവാദിയുടെ നേതാവാണ്. അമിത്ഷായുടെ മോതിര വലം കൈയാണ്. തീവ്രവാദം നടത്തിക്കോ പറഞ്ഞ് വിട്ടിരിക്കണേ. അപ്പൊ അവര് അയാൾ ചെയ്യുന്നു, അയാൾക്കുള്ള ഫണ്ട്. പിന്നെ അയാളുടെ വീട്ടിൽ ഇപ്പൊ പ്രതീഷ് വിശ്വനാഥിന്റെ വീട്ടില് നിറയെ ആയുധങ്ങൾ ഉള്ളത് പോലെ തന്നെ അയാളുടെ വീട്ടിൽ നിറയെ ആയുധങ്ങളുണ്ട്. ഒരു പ്രശ്നമില്ല, കേസില്ല, ഒന്നുമില്ല, തീവ്രവാദമൊന്നുമില്ല. അതേസമയം ഒരു മുസ്ലിം നാമധാരി ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പേനക്കത്തി പിടിച്ച് നടന്നാൽ പോലും അവൻ അമ്പതിനായിരം കൊല്ലം ജയിലിലിടും, യു എ പി എന്നും പറഞ്ഞിട്ട്. അപ്പോ ഇതാണ് അവസ്ഥ. ഇതാണല്ലേ ഇത്. പിന്നെ സുവേന്ദു അധികാരി പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ പശ്ചിമ ബംഗാളിലെ പ്രതിപക്ഷ പാർട്ടി നേതാവ്, അതായത് ബി ജെ പി നേതാവ്, മൂപ്പര് പറയാണ്, അതും പത്രക്കാരുടെ മുമ്പിലാട്ടതൊക്കെ പറയുന്നത്, രഹസ്യമൊന്നുമില്ലപ്പോ, രഹസ്യമൊന്നുമില്ല, അതൊക്കെ മനഃപൂർവ്വം പറയുന്നതാണ്. അത് എല്ലാ മുസ്ലിങ്ങളും, ഇന്ത്യയിലത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൂട്ടക്കുരുതി ചെയ്ത് കൊന്നൊടുക്കണം എന്ന് പറയാണ്. ഇങ്ങനെ പറയുന്ന ഇത് ആദ്യത്തെ ആളൊന്നല്ല, കുറെ ബി ജെ പി നേതാക്കന്മാർ നേതാക്കന്മാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. കോളിഫ്ലവർ കൃഷി നടത്തണം എന്നൊക്കെ. കാരണം കോളിഫ്ലവറിനെ പിടിച്ച് തലങ്ങനെ വെട്ടലാണല്ലോ, അതുപോലെ മുസ്ലിങ്ങളെ തലൊക്കെ വെട്ടിയെടുക്കണം എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്, കുറെ ബി ജെ പി നേതാക്കന്മാർ. ഇയാൾ പറഞ്ഞത് ഏത് രീതിയിലാണോ ഇസ്രായേലികൾ പാലസ്തീനികളെ കൊന്നൊടുക്കുന്നത് അതേപോലെ ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളും എണ്ണിപ്പെറുക്കിയെടുത്ത് കൊല്ലണമെന്ന് കണ്ണൊക്കെ തുറിച്ച് അലറി കരഞ്ഞുകൊണ്ട് പത്രക്കാരുടെ, നിരവധി പത്രക്കാരുടെ മുമ്പിലാണ് ഈ പറയുന്നത്. അയാൾക്കെതിരെ എന്തെങ്കിലും കേസുണ്ടോ? ഇല്ല.
അതേസമയം ഒരു മുസ്ലിം എങ്ങാനും ഈ ബി ജെ പിക്കാർക്കെതിരെ ഈ നികുതിനെ കുറിച്ച് സംസാരിച്ചാൽ മതി, നികുതി വളരെ മോശമാണ്, കഴിഞ്ഞു, അയാൾ പിന്നെ തീവ്രതയാണ്, ജയിലിലേക്ക് പോവും, കാലാകാലം അവിടെ കിടക്കണം, ചിലപ്പോൾ അവിടെ തന്നെ അടിച്ചു കൊല്ലുകയും ചെയ്യും. ഇതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ ഈ രൂപത്തിലുള്ള സംഗതികൾ ചെയ്യുന്നത് എന്തിനാണെന്ന് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുക. അവർ പ്രകോപിപ്പിക്കുകയാണ് ന്യൂനപക്ഷങ്ങളെ. ക്രിസ്മസിന് എല്ലാ സ്ഥലത്തും നടന്ന് ആക്രമിക്കുന്നത് എന്തിനാ വെച്ചാല് ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന് ഒരു സംഘടന രൂപീകരിക്കണം സംഘീ ഭീകരന്മാർക്കെതിരെ. അപ്പൊ അവരിനെ പിന്നെ അത് വെച്ച് തീവ്രവാദിയാക്കാം. അതേപോലെ തന്നെ മുസ്ലിങ്ങളിലെ. അതിനാണ് ഇങ്ങനൊക്കെ ജനങ്ങൾ ഈ വാർത്തകൾ എല്ലാ സ്ഥലത്തും പങ്കുവെച്ചിട്ടും അപലപിച്ചിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ യാതൊരു തടസ്സവും ഇല്ലാതെ സർക്കാരിന്റെ സപ്പോർട്ടിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, ഇനിയിപ്പോ ന്യൂ ഇയർ വരികയാണല്ലോ, ഈ ഇനി വരുന്ന ആഴ്ചകളിലൊക്കെ തന്നെ മനഃപൂർവ്വം ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതായിരിക്കും. അതിനുശേഷം മുസ്ലിങ്ങളുടെ നമ്പർ വരും, റംസാൻ വരികയാണ്, പെരുന്നാൾ വരികയാണ്. ആ സമയത്ത് മുസ്ലിങ്ങളെ ആക്രമിക്കാൻ എല്ലാ പള്ളിയുടെ മുമ്പിലും ഡി ജെ വെച്ച് ഡാൻസ് കളിക്കലും, മുപ്പത് ദിവസം റംസാന്റെ മുപ്പത് ദിവസം ഡി ജെ വെച്ചിട്ടും വാള് വീശിട്ടും കോടാലി വീശിട്ടും എല്ലാ മുസ്ലിം പള്ളികളുടെ മുമ്പിൽ ഡാൻസ് കളി, അബഹളം കൂട്ടല്, തീവ്രവാദ വിളിയൊക്കെ നടത്തും. പിന്നെ പെരുന്നാളാവുമ്പോ ആടിനോടുള്ള പ്രത്യേക സ്നേഹം അപ്പൊ തുടങ്ങും. ഇപ്പൊ പിന്നെ ആടുകളൊക്കെ കൊന്നൊടുക്കാൻ ഒരു പ്രശ്നമില്ല. ഏഹ് പക്ഷെ ആ സമയത്ത് ആടിനോട് ഭയങ്കര സ്നേഹം തോന്നും. ആടിനെ കൊല്ലരുത്, ആട് ആട് പാവം മൃഗം, എന്താണ് ഈ മുസ്ലിങ്ങൾ ചെയ്യുന്നത്, രക്തമൊഴുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സംഘികൾ ഒരു ഭാഗത്തു കൂടെ, പിന്നെ ഇതേ ക്രിസംഗികൾ, ഇപ്പൊ സംഘികളുടെ അടി കൊണ്ട് നട്ടം തിരിഞ്ഞ് കണ്ണു കാണാത്ത ക്രിസംഗികളല്ലോ, അവരും കൂടെ ഇറങ്ങും, അവരും കൂടെ ഇറങ്ങും. പിന്നെ നിരീശ്വരവാദികൾ, എച്ച് മുസ്ലിങ്ങൾ ഒന്നിച്ചിറങ്ങിയിട്ട് ഈ വരുന്ന റംസാൻ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നിങ്ങളോട് ഞാൻ പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ മൈൻഡിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ, അതൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. കാരണം ഇത് ഇങ്ങനെ ഒന്നും അവസാനിക്കുന്നു നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അവർക്ക് കലാപം മാത്രമാണ് വേണ്ടത്, ആർക്ക്? ഈ സംഘീ ഭീകരന്മാർക്ക്. കാരണം ഭരിക്കാനൊന്നുമില്ലപ്പോ. ഇനി ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടെങ്ങാനും ഈ ഗുജറാത്തി ഗുണ്ടകൾക്കെതിരെ തിരിഞ്ഞാൽ ഗുജറാത്തി ഗുണ്ടകൾ പിന്നെ ഓടി ഒളിക്കാൻ പോലും സ്ഥലം കിട്ടില്ല എന്ന് നന്നായിട്ടറിയാം. അപ്പൊ അതിന് ഏറ്റവും നല്ല പരിപാടി എന്താണ്? ജനങ്ങൾ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.